നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാസർഗോഡ് സിപിഎമ്മിന് പുതിയ നേതൃത്വം. സിപിഎം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായി എം രാജഗോപാൽ എംഎൽഎ തെരഞ്ഞെടുത്തു. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനമാണ് രാജഗോപാലിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ജില്ലാ കമ്മിറ്റിയിൽ ഒൻപത് പേർ പുതിയതായി ഇടം പിടിച്ചപ്പോൾ മുൻ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഏഴുപേരെ ഒഴിവാക്കി. സംസ്ഥാനത്ത് ഭൂനികുതി കുത്തനെ കൂട്ടി. സ്ലാബുകളിൽ 50% വർധനവ് പ്രഖ്യാപിച്ച ബജറ്റ്. നിലവിലുള്ള നികുതി സ്ലാബുകളിൽ 50 ശതമാനത്തിന്റെ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിസ്ഥാന നികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ഒരാറിന് 5 രൂപ എന്നുള്ളത് 7.5 രൂപയായി മാറും. ഉയർന്ന സ്ലാബ് നിരക്കായ ഒരാറിന് 30 രൂപ എന്നുള്ളത് 45 രൂപയായി മാറും. ഭൂനികുതി പരിഷ്കരണത്തിലൂടെ 100 കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സംസ്ഥാന ബജറ്റിൽ ആനുകൂല്യം പ്രഖ്യാപിച്ചു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ 600 കോടി രൂപ ഫെബ്രുവരിയിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചു. അടുത്ത ഭാഗ്യശാലിയെ കാത്ത് 10 കോടി. സമ്മർ ബമ്പർ വിപണിയിൽ. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ പുതിയ സമ്മർ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വിപണിയിൽ. 10 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനമായി 50 ലക്ഷം രൂപ പൊതുവായി എല്ലാ സീരീസുകൾക്കും നൽകും. 250 രൂപ വിലയുള്ള ടിക്കറ്റിന് മൂന്നാം സമ്മാനമായി 5 ലക്ഷം രൂപ ഓരോ പരമ്പരയിലും രണ്ട് വീതം ആകെ 60 ലക്ഷവും നൽകുന്നുണ്ട്. അവസാന അഞ്ചക്കത്തിന് നാലാം സമ്മാനമായി 1 ലക്ഷം നൽകും. കൂടാതെ 5000, 2000, 1000, 500 രൂപയുടെ സമ്മാനങ്ങളുമുണ്ട്. ഏപ്രിൽ 2-നാണ് നറുക്കെടുപ്പ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാലിന്യക്കുഴിയിൽ വീണ 3 വയസ്സുകാരന് ദാരുണാന്ത്യം. രാജസ്ഥാൻ സ്വദേശിയായ റിദാൻ ജാജുവാണ് മരിച്ചത്. രക്ഷിതാക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയതായിരുന്നു. രക്ഷിതാക്കൾ കഫേക്കുള്ളിലായിരുന്ന സമയത്ത് മൂത്ത കുട്ടിക്കൊപ്പം പുറത്തുനിന്ന് കളിക്കുകയായിരുന്നു കുട്ടി. മാലിന്യം നിറഞ്ഞ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. ഡൊമസ്റ്റിക് ആഗമന ടെർമിനലിനടുത്ത് വെച്ച് ഇന്ന് ഉച്ചയോടെയാണ് അപകടം നടന്നത്. പോക്സോ കേസ്: കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയ്ക്ക് മുൻകൂർ ജാമ്യം. കർണാടക ഹൈക്കോടതി ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് മുൻകൂർ ജാമ്യം നൽകിയത്. എന്നാൽ കേസിലെ എഫ്ഐആർ റദ്ദാക്കണമെന്ന യെദ്യൂരപ്പയുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. വിചാരണ കോടതിയിൽ വീണ്ടും കേസിൽ വിശദമായ വാദം കേൾക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ കാണാനെത്തിയ പോക്സോ കേസ് അതിജീവിതയെ പീഡിപ്പിച്ചു എന്നതാണ് യെദ്യൂരപ്പയ്ക്കെതിരായ കേസ്. പകുതി വില തട്ടിപ്പ്: നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ പോലീസ് കേസ്. വഞ്ചനാ കുറ്റത്തിനുള്ള വകുപ്പുകളാണ് എംഎൽഎക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പുലാമന്തോൾ സ്വദേശിനി അനുപമയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പരാതി പ്രളയം തുടരുന്ന പകുതി വില തട്ടിപ്പ് കേസിൽ സമഗ്ര അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. പ്രതി അനന്തുകൃഷ്ണനെ ആലുവ പോലീസ് ക്ലബിൽ റേഞ്ച് ഡിഐജിയും റൂറൽ എസ്പിയും ഒരുമിച്ച് ചോദ്യം ചെയ്തു. അതേസമയം 450 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് നിലവിലെ നിഗമനം. അനന്തുവിന്റെ നാല് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തട്ടിയെടുത്ത പണം ഈ അക്കൗണ്ടുകളിൽ കണ്ടെത്താനായിട്ടില്ല.
സ്ത്രീ തൊഴിലാളികൾക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറിയ അപകടം. 10 പേർക്ക് പരിക്ക്, 3 പേരുടെ നില ഗുരുതരം. പാലക്കാട് പുളിങ്കൂട്ടം കണ്ണമ്പ്രയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയാണ് ദാരുണമായ അപകടമുണ്ടായത്. പ്രദേശത്തെ വീടിന്റെ വാർപ്പ് ജോലി കഴിഞ്ഞ് വാഹനം കാത്തുനിൽക്കുകയായിരുന്ന സ്ത്രീ തൊഴിലാളികൾക്കിടയിലേക്ക് റോഡിലൂടെ പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റ 7 പേരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 പേരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ 3 പേരുടെ നില ഗുരുതരമാണ്. അപകടം നടന്ന ഉടനെ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആംബുലൻസുകൾ എത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അച്ഛനും മകളുമായിരുന്നു അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നത്. KSRTC ബസും ഭാരത് പെട്രോളിയത്തിന്റെ ലോറിയും കൂട്ടിയിടിച്ച അപകടം. കൊല്ലം തെന്മല ഉറുകുന്നിൽ KSRTC ബസും കാലി സിലിണ്ടറുകളുമായി എത്തിയ ഭാരത് പെട്രോളിയത്തിന്റെ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. തെങ്കാശിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരികയായിരുന്ന KSRTC fast passenger ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സീറ്റിനോട് ചേർന്ന ഡോർ ഇളകി ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ്സിലെ യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് തോർത്തുകൊണ്ട് ശരീരത്തോട് ചേർത്ത് കെട്ടി ബൈക്കിൽ ആശുപത്രിയിലെത്തിച്ച് കടന്നു കളഞ്ഞു. പ്രതി പിടിയിൽ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ യുവതിയെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. യുവതിയുടെ മുൻ സുഹൃത്തായ കിടങ്ങാവിള സ്വദേശി സച്ചു എന്ന് വിളിക്കുന്ന വിപിനാണ് പിടിയിലായത്. വെൺപകൽ സ്വദേശി സൂര്യഗായത്രിക്കാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. സൂര്യയെ തോർത്തുകൊണ്ട് ശരീരത്തോട് ചേർത്ത് കെട്ടി ബൈക്കിൽ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷം കടന്നു കളഞ്ഞ പ്രതിയെ വൈകിട്ടോടെയാണ് പോലീസ് പിടികൂടിയത്. ഗുരുതരമായി പരിക്കേറ്റ സൂര്യയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഉച്ചയോടെയാണ് വീടിന്റെ ടെറസിൽ കയറിയ സൂര്യയെ സച്ചു വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഈ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നാലെ കൈക്കും കാലിനും കഴുത്തിനും വെട്ടേറ്റ് രക്തം വാർന്നൊലിച്ച സൂര്യയുമായി പ്രതി ബൈക്കിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രി കവാടത്തിന് മുന്നിൽ ബൈക്ക് മറിഞ്ഞതിനെ തുടർന്ന് സൂര്യയെ എടുത്തുകൊണ്ടുപോയി ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷം സച്ചു കടന്നു കളയുകയായിരുന്നു. പാതിവില തട്ടിപ്പിൽ നിർണായക വിവരങ്ങൾ. ലാലി വിൻസെന്റ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന് മൊഴി. CSR ഫണ്ടിന്റെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്തതിലാണ് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിച്ചത്. സമാഹരിച്ച പണത്തിൽ നിന്ന് 2 കോടി സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ അനന്തകുമാറിന് നൽകിയെന്ന് അനന്തു മൊഴി നൽകി. അനന്തകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇക്കാര്യം വ്യക്തമായെന്നും പോലീസ് അറിയിച്ചു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് 46 ലക്ഷം രൂപ കൈമാറിയതിന്റെ തെളിവുകളും കിട്ടിയെന്ന് പോലീസ് അറിയിച്ചു. മറ്റു പല ആവശ്യങ്ങൾക്കായി 1.5 കോടി രൂപ വിവിധ സമയങ്ങളിൽ പിൻവലിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇടുക്കിയിലെയും എറണാകുളത്തെയും വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് അനന്തകൃഷ്ണൻ പണം നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പലരുടെയും ഓഫീസ് സ്റ്റാഫുകൾ വഴിയാണ് പണം കൈമാറിയത്. അനന്തുവിന്റെ വാട്സപ്പ് ചാറ്റ്, വോയിസ് മെസ്സേജുകൾ എന്നിവ അന്വേഷണ സംഘം പരിശോധിച്ചു. പലരും പണം കൈപ്പറ്റിയത് സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ വഴിയാണ്. ഇതിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു.